Hey guys, അപ്പൊ നിങ്ങൾ ഞാനൊക്കെ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് ഇരുന്ന നമ്മളുടെ ഓണം giveaway യുടെ വീഡിയോ ആണിത്. അപ്പൊ കോസ്റ്റ്യൂം ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ദാ ഞാൻ ഇട്ടിരിക്കുന്ന കോസ്റ്റ്യൂം ആണ് നമ്മുടെ giveaway വിന്നറിന് കിട്ടാൻ പോകുന്നത്. അപ്പൊ രണ്ടേ രണ്ട് റൂൾസേ ഉള്ളൂ. അതായത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓണത്തെ കുറിച്ച് മൈൻഡിൽ വരുമ്പം എന്താണോ തോന്നുന്നത് അതൊന്ന് ജസ്റ്റ് കമന്റ് ആയിട്ട് ഇടുക. കമന്റ് ബോക്സിൽ നിന്ന് റാൻഡം ആയിട്ടായിരിക്കും നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ രണ്ട് രണ്ട് റൂൾസേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് കിട്ടുന്നവർക്ക് ഇത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ സ്റ്റൈൽ ചെയ്യാം. ഇങ്ങനെ കോട്ട് ഈ ഒരു ജാക്കറ്റ് യൂസ് ചെയ്യുന്ന സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇത് ഊരി കഴിഞ്ഞാൽ നമുക്ക് വെറും സിമ്പിൾ ആയിട്ടുള്ളൊരു അനാർക്കലി പോലെ അങ്ങനെയും സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എല്ലാവർക്കും all the best and happy Onam. Bye guys.
കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ.